നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ രണ്ട് വസ്തുക്കൾ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ രണ്ട് വസ്തുക്കളിൽ ഒരു വസ്തു നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഭഗവാൻ എന്താണ് അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്ന് ഈ അധ്യായത്തിലൂടെ, ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമയം ഭഗവാനെ ആരാധിച്ചുകൊണ്ട് തന്നെ, മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആദ്യത്തെ ചിത്രമായ മയിൽപ്പീലിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങളിലാണ് എങ്കിലും ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികളിൽ നിന്നും, വിശ്വസിച്ചിരുന്നതായ വ്യക്തികളിൽ നിന്നും ഒരു അകൽച്ച അല്ലെങ്കിൽ ആ ബന്ധങ്ങളിൽ ഒരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട് എന്നും അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ടതായി വരുന്ന വ്യക്തികളുടെ എനർജി തന്നെയാണ്, അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. നിങ്ങളിൽ ഏവരുമല്ല എങ്കിലും ചിലരെങ്കിലും അത്തരം സാഹചര്യത്തിലൂടെ കടന്ന് പോകുന്നവരായുണ്ട്. ഒരുപാട് വിഷമതകൾ, ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് പോരുന്നവരാണ് നിങ്ങൾ. ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക. ഈ സാഹചര്യത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എങ്കിൽ പല കാര്യങ്ങളിലും ഉദ്ദേശിച്ചതായ ഫലങ്ങൾ ലഭിക്കാതെ മനസ്സ് വിഷമിക്കുന്ന ഒരു സാഹചര്യവും നിങ്ങളിൽ ഇപ്പോഴുണ്ട് എന്നതാണ് വാസ്തവം. പുരോഗതി പല കാര്യങ്ങളിലുമില്ല, അല്ലെങ്കിൽ വിചാരിക്കുന്ന പുരോഗതി ലഭിക്കാത്തതായ സാഹചര്യം, പല കാര്യങ്ങളിലും നിങ്ങൾ പെട്ടുപോയതായ അവസ്ഥ, പുറത്ത് കടക്കണം എന്നൊരാഗ്രഹമുണ്ട്, എന്നാൽ സാധിക്കാത്തതായ സാഹചര്യം. അതൊരു ബന്ധവുമായി ബന്ധപ്പെട്ടാകാം, കടബാധ്യതകളാകാം, ബിസിനസ്സാകാം, തൊഴിലാകാം. അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അകപ്പെട്ടു പോയിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്നതായ വ്യക്തികളുടെ സാഹചര്യം കാണുവാനായി സാധിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനവുമായി ബന്ധപ്പെട്ടും ആകാവുന്നതാണ്.
എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളായ നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നേരിടുന്ന ആ പ്രയാസങ്ങൾ മാറുവാൻ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഒന്ന് ആശ്വസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത്തരം സാഹചര്യങ്ങളുണ്ട് എങ്കിലും സാധിക്കാത്തതായ അവസ്ഥയിൽ നിന്നും ചെറിയ മാറ്റമെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഭഗവാൻ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ഭഗവാൻ തന്നെ നിങ്ങൾക്ക് ഈ സമയം പ്രദാനം ചെയ്യുന്നത് ഒരു മാറ്റം തന്നെയാണ്. കുറച്ച് സമയത്തിന് ശേഷമാണ് എങ്കിലും ജീവിതം മാറി മറിയുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ അർഹമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാൻ നൽകും എന്ന സൂചന തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. അതിനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഭഗവാൻ നിലവിൽ ഒരുക്കുന്നത് എന്ന് കാണുന്നു. അതിനാൽ ഒരിക്കലും ഭഗവാനോട് നിങ്ങൾ പരിഭവപ്പെടുവാൻ പാടുള്ളതല്ല. പരീക്ഷണങ്ങളാകാം, അത് തരണം ചെയ്യുവാനുള്ള ശക്തി തന്നെയാണ് നിങ്ങൾക്ക് ഭഗവാൻ പ്രദാനം ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ ഒരു ശക്തി ഉണ്ട് എന്നത് വാസ്തവമാണ്. അത് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകിയിട്ടുള്ളതായ ശക്തി തന്നെയാണ്. അത് തിരിച്ചറിയേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കത് ബോധ്യമാകും. എങ്ങനെ ഞാൻ ആ കാര്യം തരണം ചെയ്തു, ഇപ്പോൾ ആലോചിക്കാൻ പോലും വയ്യ എന്ന് ചിന്തിക്കുന്നതായ ചില കാര്യങ്ങളുണ്ടാകാം. അവിടെ ഒരു അത്ഭുതം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. കാര്യം നിങ്ങൾക്ക് വിഷമങ്ങൾ നേരിട്ടു എങ്കിൽ പോലും അത് അത്രമേൽ രൂക്ഷമാകാതെ നിങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെട്ട് പോന്നിട്ടുള്ള വ്യക്തികളുമാകാം. നിങ്ങളുടെ ബന്ധങ്ങളിൽ വിലങ്ങുതടിയായി പലരും നിന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ആ മറ്റുള്ളവരെ നിങ്ങൾ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങളെക്കുറിച്ച് പലരും പല വിധത്തിലും അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മാനഹാനി നേരിടും വിധം മറ്റുള്ളവർ പെരുമാറിയിട്ടുണ്ടാകാം. അതിൽ അവരുടെ തെറ്റ് മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കുന്നു. ചില കാര്യങ്ങളെങ്കിലും മറ്റുള്ളവർ മാറ്റിപ്പറയുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ ഏറ്റവും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ളതായ കാര്യം നിശബ്ദത കൊണ്ട് ചില വ്യക്തികൾ നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പോലും നിങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും എന്ന് കാണുവാനായി സാധിക്കുന്നു. നഷ്ടമായ ബന്ധം, സ്നേഹം, വ്യക്തി അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരും എന്ന സന്ദേശം തന്നെയാണ്, അത്തരം സൂചന തന്നെയാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഭഗവാൻ നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്ന വ്യക്തമായ സൂചന. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് തന്നെ പോവുക.
രണ്ടാമത്തെ ചിത്രമായ ഓടക്കുഴലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് ഒരു ശക്തി കുറവ് അല്ലെങ്കിൽ ഒരു തളർച്ച, ക്ഷീണം അനുഭവിക്കുന്ന വ്യക്തികളുടെ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എന്ന് കാണുവാനായി സാധിക്കുന്നു. മനസ്സിൽ ധൈര്യമുണ്ട് എന്ന കാര്യം ഓർക്കുമ്പോഴും അല്ലെങ്കിൽ അത്തരത്തിലൊരു മിഥ്യാധാരണ പലപ്പോഴും നിങ്ങൾക്കുണ്ട്. കാരണം ആവശ്യ സമയത്ത് ധൈര്യം ചോർന്നു പോകുന്ന, ഡൗണായി നിൽക്കുന്ന വ്യക്തികളുടെ സിറ്റുവേഷൻ, അത്തരം സാഹചര്യങ്ങളാണ് ഇപ്പോൾ കാണുവാനായി സാധിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ തന്നെ ഒരു പുതു വെളിച്ചം നൽകും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ പടുത്തുയർത്തിയ അല്ലെങ്കിൽ സഫലമാക്കിയെടുത്ത ആഗ്രഹങ്ങൾ ഒരു നിമിഷങ്ങൾ കൊണ്ട് തന്നെ കൺമുൻപിൽ തകർന്നു പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മനസ്സിനെ വളരെയധികം തകർക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ചിലതെങ്കിലും പുറമെ പറയുവാൻ സാധിക്കാത്തതായ സാഹചര്യം. എന്നാൽ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതെല്ലാം അറിയാതെ നിൽക്കുന്നതായ സാഹചര്യം പോലും ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇതിൽ നിന്നും ഒരു മാറ്റം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ദുഷ്കരമായ അവസ്ഥയിൽ നിന്നും ഒരു മോചനം, പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്ന സാഹചര്യം. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ ചെയ്യാത്തതായ അല്ലെങ്കിൽ ആവേശത്തിലാകുന്ന ചില കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് ഭഗവാൻ നൽകുന്നു എന്നതാണ് വാസ്തവം. ചില കാര്യങ്ങളിൽ സ്വന്തം തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവയ്ക്ക് നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഒരു ശക്തി, ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുവാൻ അതിനുള്ളൊരു അവസരം തന്നെയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകുക എന്നതാണ് വാസ്തവം. നിങ്ങൾ വളരെ നിഷ്കളങ്കരായ വ്യക്തികളാണ്. മറ്റുള്ളവരെ ചതിക്കണം എന്ന ആഗ്രഹം നിങ്ങൾക്കില്ല. എന്നാൽ പലരും നിങ്ങളോട് പ്രവർത്തിച്ചിരിക്കുന്നത് അപ്രകാരമാകുന്നു. പലരും നിങ്ങളെ ചതിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു ആവശ്യം വരുമ്പോൾ അവർ നിങ്ങളോട് വളരെയധികം അടുപ്പം, സ്നേഹം കാണിക്കും. അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു എന്ന് പോലും നിങ്ങൾക്ക് തോന്നാം. എന്നാൽ അവരുടെ കാര്യം നടന്നതിന് ശേഷം, അത് സാമ്പത്തികമാകാം, അത്തരത്തിൽ അവരുടെ പലവിധ കാര്യങ്ങൾ നടന്നതിന് ശേഷം അവർ നിങ്ങളെ വിമർശിക്കുന്നതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അവർക്ക് ആവശ്യം വരുമ്പോൾ വാഴ്ത്തുകയും അതിനുശേഷം നിങ്ങളെ താഴ്ത്തുന്നതായ സാഹചര്യമുണ്ട്.
നിങ്ങളുടെ പലവിധ ആവശ്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ഇത്തരത്തിൽ പല വ്യക്തികളും നിങ്ങൾക്കൊപ്പം നിന്നിട്ടില്ല എന്ന ദുഃഖകരമായ സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ട്. ആവശ്യത്തിന് കൂടെ നിൽക്കാത്തവരായ പല വ്യക്തികളും നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുമുണ്ട് എന്നതാണ് വാസ്തവം. ഏവരുമല്ല എന്ന കാര്യം ഓർക്കുക. ചിലരെങ്കിലും അപ്രകാരമാകുന്നു. അത്തരം വ്യക്തികളെ നിങ്ങൾ അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും കാണാത്തതുപോലെ നിൽക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ അഗാധമായ വിഷമം നിങ്ങൾക്കുണ്ട് എന്നതും വാസ്തവമാകുന്നു. എന്നാൽ ഇത്തരം വ്യക്തികളെ നിങ്ങൾ കൂടുതലായും മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രവേശിക്കാനായി പോകുന്നു എന്ന സന്ദേശം തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ സമയം കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായ സാഹചര്യം പോലും വന്നു ചേരാം. നിങ്ങൾ ചില കാര്യങ്ങളെങ്കിലും പിറകിലേക്ക് മാറ്റിവച്ചിരിക്കുന്നതായ സാഹചര്യമുണ്ട് എന്നത് വാസ്തവമാണ്. അതിലൊരു പുനർവിചിന്തനം നടത്തേണ്ടതും ചില കാര്യങ്ങൾ ഇനി ചെയ്യാതിരിക്കരുത്, വൈകരുത് എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടതായ സമയം അതിക്ര അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. ചിലപ്പോൾ ഒരു ആശയം തന്നെയാകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് പരമായ കാര്യവുമാകാം. നിങ്ങളുടെ ജീവിതത്തിൽ മോശപ്പെട്ടതായ അവസ്ഥയിലൂടെ അതിൽ നിന്നും ഒരു മാറ്റം കടന്നു വരുന്ന സമയം ആഗതമാകുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം ചില മാറ്റങ്ങൾ, സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള അവസരം പോലും വന്നു ചേരാം. പല വിധത്തിലും ഒരു മുന്നേറ്റം നിങ്ങൾക്ക് ലഭിക്കാം. അർഹമായ പല കാര്യങ്ങളുമുണ്ട്, നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അനർഹരായ വ്യക്തികൾ അത് സ്വന്തമാക്കുന്ന സാഹചര്യം, അതിലൊരു മാറ്റം സംഭവിക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ചില കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് ഭഗവാൻ നൽകുക. ഈ സമയം ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചത് പോലും ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാലാണ്. അത് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഈ സമയം മുന്നോട്ട് പോവുക. ആ പോസിറ്റീവായ ഊർജത്തെ, അനുഗ്രഹത്തെ ഈ സമയം നിങ്ങൾ സ്വീകരിക്കുക.